mohanlal എന്ന നടനെ എങ്ങനെ യൂസ് ചെയ്യണം എന്ന രീതിയിലുള്ള ചർച്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരാധകരും സിനിമാ പ്രേമികളും ഒക്കെ നടത്തുന്നത്. കാരണം മോഹൻലാലിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് അവർക്കെല്ലാം വ്യക്തമാകുകയും ചെയ്തു. സിനിമാക്കാരും അത് മനസ്സിലാക്കണം. തുടരുമെന്ന കൊച്ചു ചിത്രം പോലൊരു ചിത്രം വെച്ചിട്ട് ഇങ്ങനെ ഒരു ബോക്സ് ഓഫീസ് തൂക്ക് തൂക്കാമെങ്കിൽ മോഹൻലാലിനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ അതിനും മുകളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേക്കും എന്ന രീതിയിലാണ് അവരുടെ വാക്കുകൾ. എമ്പുരാനും തുടരുമൊക്കെ കാണിച്ചു തന്നത് ഇതൊക്കെ തന്നെയാണ്. വലിയ പ്രൊമോഷൻ ഇല്ലാതെ വന്ന തുടരും കാണിച്ച മാജിക്കും വലിയ പ്രൊമോഷൻ കൊടുത്ത എമ്പുരാൻ എന്ന സിനിമയുടെ മാജിക്കും ഒക്കെ നമ്മൾ കണ്ടു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇപ്പോൾ പല സംവിധായകരും എഴുത്തുകാരും മോളിവുഡും തന്നെ മനസ്സിലാക്കി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കാരണം വരാൻ പോകുന്ന ചില സിനിമകളുടെ ചില റിപ്പോർട്ടുകൾ കാണുമ്പോൾ അതിശയപ്പെടുത്തുന്നുണ്ട്. അതിനപ്പുറം മോഹൻലാലിനെ അന്യഭാഷയിൽ കൊണ്ടുപോകുന്ന രീതി കാണുമ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ജയിലർ എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിനെ അവതരിപ്പിച്ച രീതിയൊക്കെ മലയാളി പ്രേക്ഷകർക്ക് വലിയ അത്ഭുതമാണ് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ ആ ചിത്രത്തിന് വലിയ ഒരു കളക്ഷൻ നേടാനും സാധിച്ചു. മോഹൻലാലിന്റെ ക്യാമിയോ വെച്ച് തന്നെ അതിനൊരു ഗംഭീര പോസിറ്റീവും പ്രേക്ഷകരെ തിയേറ്ററിലെത്തിക്കാനും ഒക്കെ സാധിച്ചു. ഇപ്പോഴത്തെ തുടരുമെന്ന ചിത്രം മോഹൻലാലിന്റെ ഗംഭീര വിജയമായപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വരുന്ന പല സിനിമകൾക്കും പല പ്രേക്ഷകരെയും തിയേറ്ററിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നതുകൂടി കാണുകയാണ്. ഇതൊക്കെ ഒരു വശം. എന്നാലും ജയിലർ പോലുള്ള സിനിമകളിൽ മോഹൻലാലിനെ പ്രസന്റ് ചെയ്യുന്ന രീതി വളരെ ഗംഭീരമാണെന്ന് പറയുകയാണ്. ഇപ്പോൾ mohanlal എന്ന താരത്തിന്റെ യഥാർത്ഥ പൊട്ടൻഷ്യൽ കൂടി അറിയുമ്പോൾ jailer 2 പോലൊരു ചിത്രത്തിൽ മോഹൻലാലിനെ അതിലും ഗംഭീരമായി പ്രസന്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. jailer 2-വിന് വേണ്ടി നെൽസൺ ദിലീപ് കുമാർ മോഹൻലാലിനെ സമീപിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ആ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നെൽസൺ വന്നതിന്റെ വീഡിയോ ഒക്കെ പങ്കുവെച്ചുകൊണ്ട് വലിയ ആഘോഷമാക്കിയിരുന്നു. ആശീർവാദിന്റെ വീഡിയോ ഒക്കെ എത്തിയിരുന്നു. അതിനുമുമ്പ് ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുകയുണ്ടായി. jailer 2-വിൽ മോഹൻലാലിനെ ഗംഭീരമായി പ്രസന്റ് ചെയ്യാനുള്ള സാധ്യത, ഇതൊക്കെ കേരള ബോക്സ് ഓഫീസിൽ jailer 2-വിന് ലഭിക്കാൻ പോകുന്ന ഇമ്പാക്ട്, അതൊക്കെ വേറെ രീതിയിലുള്ള ചർച്ചകളാണ്. കൂടാതെ മലയാളികൾ ആഘോഷിക്കുന്ന ബാലയ്യ കൂടി ഈ ചിത്രത്തിൽ എത്തുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ബാലയ്ക്ക് കിട്ടുന്ന തെലുങ്കിലെ റെസ്പോൺസ് എന്താണെന്ന് നമുക്കറിയാമല്ലോ. ഒരു mohanlal ചിത്രത്തിന് മോളിവുഡിൽ കിട്ടുന്ന റെസ്പോൺസ് പോലൊക്കെ തന്നെയാണ് തെലുങ്കിൽ ബാലയ്ക്ക് കിട്ടുന്നതും. അപ്പോൾ ബാലയ്യ ഈ ചിത്രത്തിൽ എത്താൻ പോകുന്നത് വലിയൊരു സംഭവമായി തന്നെയാണ്. ബാലയ്യ ഉള്ളതുകൊണ്ട് തന്നെ തെലുങ്കിലും ഈ ചിത്രം 10 മടങ്ങ് ഓടാനുള്ള സാധ്യത മാറ്റി നിർത്താൻ കഴിയില്ല. ഇപ്പോൾ ബാലയ്യ jailer 2-വിന് വേണ്ടി റെമോണറേഷൻ ചോദിച്ചിരിക്കുന്നത് 50 കോടിയാണ്. എന്നാൽ ഒരു എതിർപ്പും കൂടാതെ ഇത് അംഗീകരിച്ചു jailer 2 ടീം എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടും. അദ്ദേഹം 20 ദിവസമാണ് ഈ ചിത്രത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളാണ് ബാലയ്യ ഈ ചിത്രത്തിൽ എത്താൻ പോകുന്നത്. ബാലകൃഷ്ണയുടെ ഈ വരവ് ഈ ചിത്രത്തിനെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കും. അതിൽ തന്നെയാണ് മോഹൻലാലും എത്താൻ പോകുന്നത്. മോഹൻലാലിനും ഈ ചിത്രത്തിൽ ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോൾ ഉണ്ടാകുമെന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. അതോ ക്യാമിയോ തന്നെ ആകുമോ എന്നതും കണ്ടറിയാം. എന്തായാലും mohanlal ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബാലയ്യ 50 കോടി മേടിക്കുന്നെങ്കിൽ മോഹൻലാലിനും ഈ ചിത്രത്തിൽ ഗംഭീര റെമോണറേഷൻ ആയിരിക്കും പ്രതീക്ഷിക്കുന്നതും. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ അന്യഭാഷയിലാണ് ഇതൊക്കെ നടക്കുന്നത്. എന്നാൽ നമ്മുടെ സ്വന്തം കേരള ബോക്സ് ഓഫീസിൽ മോഹൻലാലിന് റെക്കോർഡ് തുക കൊടുത്തിട്ട് ഒരു ക്യാമിയോ റോളിലേക്ക് എത്തിക്കാനുള്ള പരിപാടികളാണ് അണിയറയിൽ നടക്കുന്നത്. അത് ഏത് പ്രോജക്റ്റ് ആണെന്ന് ഇപ്പോൾ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഗോകുലം മൂവീസ് തങ്ങളുടെ പുതിയ പ്രോജക്റ്റിലെ ഒരു അതിഥി വേഷത്തിന് മോഹൻലാലിന് റെക്കോർഡ് പ്രതിഫലം വാഗ്ദാനം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. 45 കോടി രൂപയിലധികം ബജറ്റുള്ള ആ പ്രോജക്റ്റിലെ നായകന്റെ പ്രതിഫലത്തെക്കാൾ 6 മടങ്ങ് കൂടുതലാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. നായകൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ടീമും അടുത്തിടെ മോഹൻലാലിനെ കാണുകയും ആ വേഷം ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നിരുന്നാലും mohanlal ഇതുവരെ പച്ചക്കൊടി കാണിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. കാരണം ഇതുവരെയും ഈ ചിത്രത്തിന്റെ ടീം അംഗങ്ങൾ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ അവർ പറയുന്നുണ്ട് മോഹൻലാലിന്റെ വരവിനെ കുറിച്ച്. എല്ലാവരും അദ്ദേഹത്തിന്റെ തീരുമാനത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇതുടൻ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. മോഹൻലാലിന്റെ ഡിമാൻഡ് ഇപ്പോൾ മോളിവുഡിലെ സിനിമകൾക്കും വളരെ കൂടുതലാണെന്ന് പറയേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ അന്യഭാഷയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അന്യഭാഷക്കാർ മോഹൻലാലിനെ ഗംഭീരമായി യൂസ് ചെയ്യും. കൂടാതെ രജനീകാന്തൊക്കെ ആയതുകൊണ്ട് jailer 2-ൽ mohanlal വേണമെങ്കിൽ ഫ്രീ ആയിട്ട് വരെ അഭിനയിച്ചേക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് മോഹൻലാലിന്റെ കാര്യം. പക്ഷേ മോളിവുഡിൽ മോഹൻലാലിനെ അപ്രോച്ച് ചെയ്യുന്നത് ഗംഭീര റെമ്യൂണറേഷനൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ആ പ്രതിഫലത്തിലായിരിക്കും മോഹൻലാലിനെ അവരുടെ സിനിമയിൽ ഉൾപ്പെടുത്താൻ പോകുന്നതും. എന്തായാലും mohanlal വരുമ്പോൾ ആ ചിത്രത്തിനുണ്ടാകാൻ പോകുന്ന ഇമ്പാക്റ്റ് അത് എന്താണെന്ന് നമ്മൾ പറഞ്ഞുതരേണ്ട കാര്യമില്ല. അത് mohanlal പ്രൂവ് ചെയ്തതാണ്. ഇപ്പോൾ ഗംഭീര വിജയങ്ങൾ സമ്മാനിച്ച് mohanlal നിൽക്കുമ്പോൾ ഈ ചിത്രത്തിൽ കൂടി mohanlal വന്നാലോ, അതാണ്. എന്തായാലും ചിത്രത്തിൽ അതിഥി വേഷത്തിൽ mohanlal എത്തുന്നു എന്നാണ് പറയപ്പെടുന്നത്. ദിലീപിന്റെ ഭ എന്ന ചിത്രത്തെക്കുറിച്ചാണ് ഈ പറയുന്നതും. ആ ചിത്രത്തിലേക്ക് മോഹൻലാലിന്റെ ഷൂട്ടിംഗ് ഉടനെ ആരംഭിക്കുമെന്ന് ചില റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതിനുശേഷമായിരിക്കും mohanlal ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ ബാക്കി കൂടി പൂർത്തിയാക്കുക എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ഇങ്ങനെ ചില കാര്യങ്ങൾ മോഹൻലാലുമായി ബന്ധപ്പെട്ട് മോളിവുഡിലും അന്യഭാഷയിലും ഒക്കെ നടക്കുന്നുണ്ട്. മോഹൻലാലിന് ഡിമാൻഡ് കൂടുന്നു.